നാരായണ നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസാം സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവ്യൈ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാം സങ്കീർത്തനം രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് Valmiki Ramayana പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 264-ാം എപ്പിസോഡാണ് ഇന്നിവിടെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. വാൽമീകി രാമായണത്തിലെ ആരണ്യകാണ്ഡത്തിലെ 50-ാമത്തെ സർഗം, ജടായു മാർഗവിഘ്നം സൃഷ്ടിക്കുന്ന ഭാഗം വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. രാവണൻ വളരെ കോപിഷ്ഠനായിട്ട് സീതാദേവിയെ കടന്നു പിടിച്ച് തൻ്റെ മടിയിലിരുത്തിക്കൊണ്ട് പുഷ്പക വിമാനത്തിൽ ഉയർന്നു പൊങ്ങി. സീതാദേവി ഒരുപാട് കരഞ്ഞു. പ്രകൃതിയിലുള്ള ഓരോരോ സ്ഥാവര ജംഗമ വസ്തുക്കളോടൊക്കെ അറിയിച്ചു. സീതാം ഹരതി രാവണ എന്നുള്ള വാക്ക് എല്ലാവരോടും പറഞ്ഞു എന്നർത്ഥം. എല്ലാം വൃക്ഷങ്ങളോടും ലതകളോടും വനദേവതകളോടും എല്ലാവരോടും അവിടെയുള്ള ചുറ്റുപാടുമുള്ള എല്ലാവരോടും വിവരം പറഞ്ഞു. രാമനോട് വിവരം പറയണം, രാവണൻ എന്നെ കട്ടുകൊണ്ടുപോയി, സീതയെ കട്ടുകൊണ്ടുപോയി എന്നുള്ള വിവരം. അതങ്ങനെ പറഞ്ഞുകൊണ്ട് വിമാനം ഉയർന്നു പൊങ്ങുമ്പോഴാണ് കണ്ടത് അടുത്തുള്ള മരത്തിൻ്റെ വൃക്ഷത്തിൻ്റെ ശിഖരത്തിൽ ജടായു എന്നുള്ള പക്ഷി ഇരിക്കുന്നതായിട്ട് കണ്ടു. ജടായു ആദ്യം തന്നെ വാക്ക് കൊടുത്തിട്ടുള്ളതാണല്ലോ ശ്രീരാമചന്ദ്രനോട്, ഞാൻ സീതാദേവിയെ കാത്തു നോക്കിക്കോളാം, അങ്ങനെ നിങ്ങൾ രണ്ടുപേരും ആശ്രമത്തിലില്ലാത്ത സമയത്ത് സീതാദേവിയെ പരിരക്ഷിച്ചുകൊള്ളാം എന്നൊക്കെ പറഞ്ഞതാണ്. അങ്ങനെയുള്ള ജടായുവും ആ ആശ്രമത്തിൻ്റെ പരിസരത്ത് തന്നെ അങ്ങനെ ഇരുന്നു കൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് സീതാദേവി ഇതാ ജടായുവിനെ വിളിക്കുന്നത്. ജടായുവിനോട് പറഞ്ഞു, ഇതാ രാവണൻ എന്നെ കൊണ്ടുപോകുന്നു, സീതാം ഹരതി രാവണ എന്ന് പറഞ്ഞിട്ടും മാത്രമല്ല നിനക്ക് രാവണനെ പ്രതിരോധിക്കാൻ സാധിക്കില്ല, അതിനുള്ള ശക്തി നിനക്കില്ല എന്നൊക്കെ സീതാദേവി പറഞ്ഞുവെങ്കിലും ജടായു തൻ്റെ കഴിവനുസരിച്ച് രാവണനെ കുറേ ഉപദേശിച്ചു. അതുകൊണ്ടൊന്നും കാര്യമുണ്ടായില്ല ജടായു. എന്നിട്ടും തന്നെ അനുസരിക്കാതെ കണ്ടപ്പോൾ ജടായു തടയാൻ തുടങ്ങി രാവണനെ. ആ ജടായു എങ്ങനെയാണ് തടയുന്നത്, രാവണനായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ സംസാരിച്ചു എന്നെല്ലാം ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നു 50-ാം സർഗത്തിൽ. നമുക്ക് 50-ാമത്തെ സർഗമെന്ന് പാരായണം ചെയ്തതിന് ശേഷം എന്താണ് ജടായുവിൻ്റെ രാവണനോടുള്ള കാര്യങ്ങൾ സംസാരിച്ചത് എന്നെല്ലാം നമുക്കൊന്ന് അനുസ്മരിച്ച് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ആരണ്യകാണ്ഡേ പഞ്ചാശ സർഗ. തം ശബ്ദം അവസുപ്തസ്തു ജടായുരഥ ശുശ്രുവേ നിരീക്ഷ്യ രാവണം ക്ഷിപ്രം വൈദേഹീം ച ദദർശസാം. തതഃപർവതകൂടാഭ തീക്ഷ്ണതുണ്ട ഖഗോത്തമാം വനസ്പതി ഗതശ്രീമാൻ വ്യാജഹാര ശുഭാം ഗിരം. ദശഗ്രീവസ്ഥിതോ ധർമ്മേ പുരാണേ സത്യസംശ്രയ ഭ്രാതസ്വം നിന്ദിതം കർമ്മ കർത്തും നാർഹസി സാമ്പ്രതം. ജടായുർനാമ നാംനാഹം ഗൃധ്രരാജോ മഹാബല രാജാ സർവസ്യ ലോകസ്യ മഹേന്ദ്രവരുണോപമാം. ലോകാനാം ച ഹിതേ യുക്തോ രാമോ ദശരഥാത്മജ തസ്യൈഷാ ലോകനാഥസ്യ ധർമ്മപത്നി യശസ്വിനി. സീതാനാമ വരാരോഹാം യാം ത്വം ഹർത്തുമിഹേച്ഛസി കഥം രാജാസ്ഥിതോ ധർമ്മേ പരദാരാൻ പരാമൃശേൽ. രക്ഷണീയാ വിശേഷേണ രാജദാരാ മഹാബലാം നവർത്തയ മതിം നീചാം പരദാരാഭിമർശനാൽ. ന തൽ സമാചരേദ്ധീരോ യൽ പരോസ്യ വിഗർഹയേൽ യഥാത്മനസ്തഥാന്യേഷാം ദാരാരക്ഷ്യാ വിപശ്യിതാം. ധർമ്മമർത്ഥം ച കാമം ച ശിഷ്ടാശാസ്ത്രേഷ്വനാഗതം വ്യവസ്യന്തി ന രാജാന പൗരസ്ത്യകുലനന്ദന. രാജാധർമ്മസ്യ കാമസ്യ ദ്രവ്യാണാം ചോത്തമോ നിധി ധർമ്മ ശുഭം വാ പാപം വാ രാജമൂലം പ്രവർത്തതേ.
പാപസ്വഭാവശ്ചപല കഥം ത്വം രക്ഷസാം വരാം ഐശ്വര്യമഭിസംപ്രാപ്തോ വിമാനമിവ ദുഷ്കൃതി. കാമം സ്വഭാവോ യോ യസ്യ ന ശക്യ പരിമാർജിതം നഹി ദുഷ്ടാത്മനാമാര്യമാവസത്യാലയേ ചിരം. വിഷയേ വാ പുരേ വാ തേ യദാ രാമോ മഹാബല നാപരാധ്യതി ധർമാത്മാ കഥം തസ്യാപരാധ്യസി. യതി ശൂർപ്പണഖാഹേതോർ ജനസ്ഥാനഗതഃ ഖരാം അതിവൃത്തോ ഹതപൂർവം രാമേണ ക്ലിഷ്ടകർമ്മണ. അത്ര ബ്രൂഹി യഥാതത്വം കോ രാമസ്യ വിതിക്രമ യസ്യ ത്വം ലോകനാഥസ്യ ഭാര്യാം കൃത്വാ ഗമിഷ്യസി. ക്ഷിപ്രം വിസൃജ വൈദേഹീം മാ ത്വാ ഘോരേണ ചക്ഷുഷാം ദഹനഭൂതേന വൃത്രമിന്ദ്രാശനിർയഥാ. സർപ്പമാശീ വിഷം ബദ്ധ്വാ വസ്ത്രാന്തേനാവബുധ്യസേ ഗ്രീവായാം പ്രതിമുക്തം ച കാലപാശം ന പശ്യസി. ന ഭാരഃ സൗമ്യ ഭർത്തവ്യോ യോ നരം നാവസാദയേൽ തദന്ന അഭിഭോക്തവ്യം ജീര്യതേ യദനാമയം. യൽകൃത്വാ ന ഭവേദ്ധർമ്മോ ന കീർത്തിർന യശോ ഭുവി ശരീരസ്യ ഭവേൽ ഖേദാം കസ്തൽ കർമ്മ സമാചരേൽ. ഷഷ്ടിർവർഷസഹസ്രാണി മമ ജാതസ്യ രാവണ പിതൃവൈതാമഹം രാജ്യം യഥാവൽ അനുതിഷ്ഠതാം. വൃദ്ധോഹം ത്വം യുവാ ധന്വി സശരകവചീരഥി തഥാപ്യാദായ വൈദേഹീം കുശലീ ന ഗമിഷ്യസി. ന ശക്തസ്ത്വം ബലാദ്ധർത്തും വൈദേഹീം മമ പശ്യതാം ഹേതുഭിർന്യായസംയുക്തൈർധ്രുവാം വേദശ്രുതീമിവാം. യുധ്യസ്വ യതി ശൂരോസി മുഹൂർത്തം തിഷ്ഠ രാവണ ശയിഷ്യസേ ഹതോ ഭൂമൗ യഥാപൂർവം ഖരസ്തഥാം. അസകൃൽ സംയുഗേന നിഹതാ ദൈത്യദാനവാഹം ന ചിരാച്ചിരവാസാസ്ത്വാം രാമോ യുധി വസിഷ്യതി. കിന്നു ശക്യം മയാ കർത്തും ഗതൗ ദൂരം നൃപാത്മജൗ ക്ഷിപ്രം ത്വം നശ്യസേ നീച തയോർഭീതോ ന സംശയാം. നഹി മേ ജീവമാനസ്യ നയിഷ്യസി ശുഭാമിമാം സീതാം കമലപത്രാക്ഷീം രാമസ്യ മഹിഷീം പ്രിയാം. അവശ്യം തു മയാ കാര്യം പ്രിയം തസ്യ മഹാത്മന ജീവിതേനാപി രാമസ്യ തഥാ ദശരഥസ്യ ച.
തിഷ്ഠ തിഷ്ഠ ദശഗ്രീവ മുഹൂർത്തം പശ്യ രാവണ യുദ്ധാതിഥ്യം പ്രദാസ്യാമി യഥാപ്രാണം നിശാചരാം വൃന്ദാദിവ ഫലം ത്വാം തു പാതയേയം രഥോത്തമാൽ. ഇത്യാർഷ ശ്രീമദ് രാമായണേ വാൽമീകീയേ ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അരണ്യകാണ്ഡേ ജടായു അഭിയോഗോ നാമ പഞ്ചാശ സർഗ. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. ജടായുരഭിയോഗം എന്നാണ് ഈ അധ്യായത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. ജടായു ഉണ്ടാക്കുന്ന വിഘ്നം, രാവണന്റെ യാത്രയ്ക്ക് തന്നാൽ കഴിയുന്ന വിധത്തിൽ തടസ്സമുണ്ടാക്കി സൃഷ്ടിച്ചു ജടായു. അത് വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. സുഖമായി ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു ജടായു ആ ഒരു വൃക്ഷത്തിന്റെ ശിഖരത്തിൽ. സീതയുടെ കരച്ചിൽ കേട്ടിട്ട് കണ്ണുമിഴിച്ച് നോക്കിയപ്പോൾ ആകാശത്തിൽ കൂടി ഒരു വിമാനം പോകുന്നു. ദേവിയെ കൊണ്ടുപോകുന്ന രാവണന്റെ വിമാനമായിരുന്നു അത്. അത്യുഗ്രമായ കൊക്കുള്ള ജടായു, കൂർത്ത കൊക്കുകളുള്ള ജടായു, പർവ്വതത്തിന്റെ ശിഖരത്തിന് തുല്യം വലിപ്പമുള്ള ആ കഴുക പക്ഷി, ആ പക്ഷി വൃക്ഷശാഖയിലിരുന്നു കൊണ്ട് പറഞ്ഞു, അസുരചക്രവർത്തിയായ രാവണനോട് പറയാണ്, രാവണ, നീ ചെയ്യുന്ന തെറ്റാണ്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. സത്യധർമ്മങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്നവനായിട്ടുള്ള ഗൃദ്ധരാജനായിട്ടുള്ള ജടായുവാണ് ഞാൻ. രാമൻ ശ്രീരാമചന്ദ്രന്റെ ഒരു ഭക്തനാണ്, ശ്രീരാമചന്ദ്രന്റെ ആശ്രമത്തിന്റെ പരിസരത്ത് താമസിക്കുന്നവനാണ്. സീതാദേവിയെ ധർമ്മപത്നിയാണ് രാമന്റെ, ദശരഥപുത്രന്റെ ധർമ്മപത്നിയാണ് സീതാദേവി. ആ സീതാദേവിയെ അപഹരിക്കുന്നത് അധർമ്മമാണ് രാവണ. എല്ലാവർക്കും ഇന്ദ്രനും വരുണനും എല്ലാ സർവ്വലോകങ്ങൾക്കും ഹിതമരുളുന്നവനാണ് ശ്രീരാമചന്ദ്രൻ. എല്ലാവർക്കും നല്ല ചെയ്ത് കൊടുക്കുന്ന രാമേന്ദ്ര പ്രഭുവിന്റെ പത്നിയെ അപഹരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേറെ പാപമാണ്. ലോകാനാം ച ഹിതേയുക്തോ രാമോ ദശരഥാത്മജ തസ്യേഷ ലോകനാഥസ്യ ധർമ്മപത്നി യശസ്വിനി. ലോകാനാം ച ഹിതേയുക്തോ, ലോകത്തിനെല്ലാം ഹിതം ചെയ്യുന്ന യുക്തനായിട്ടുള്ള ദശരഥപുത്രനായിട്ടുള്ള രാമൻ ആ രാമൻ്റെ തസ്യീഷ ലോകനാഥസ്യ ധർമ്മപത്നി, ലോകനാഥനായിട്ടുള്ള ആ രാമൻ്റെ ധർമ്മപത്നിയും ആണ് ഈ യശസ്വിനിയായിട്ടുള്ള സീതാദേവി. ഒരിക്കലും ആ സീതാദേവിയെ ഇനി അപഹരിച്ചു കൊണ്ടുപോകരുത്. ധാർമ്മികനായിട്ടുള്ള രാജാവിന് ചേർന്നതല്ലാതെ പരസ്ത്രീയെ സ്മരിക്കുക പോലും ചെയ്യാൻ പാടില്ല എന്നാ പറയുക. പരസ്ത്രീകളെ സ്പർശിക്കുകയോ സ്മരിക്കുകയോ സ്പർശിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അതെല്ലാം അധർമ്മമാണ് രാവണ, ചെയ്യരുത്. പ്രത്യേകിച്ചും രാജപത്നിയല്ലേ സീതാദേവി. അല്ലെങ്കിൽ തന്നെ മറ്റുള്ളവൻ്റെ പത്നിമാരെ സ്പർശിക്കുക എന്നുള്ളത് തന്നെ നീചമായ പ്രവൃത്തിയാണ്. ഇങ്ങനെയൊരു നീചമായ ബുദ്ധി നിനക്ക് എവിടുന്ന് കിട്ടി? ആ ബുദ്ധിയെ നീ ഉപേക്ഷിക്കൂ, ഇങ്ങനെ ചെയ്യരുത്. രക്ഷണീയ വിശേഷേണ രാജധാരാ മഹാബല. വിശേഷിച്ച് പറയുകയാണെങ്കിൽ രാജധാര, രാജപത്നിയായിട്ടുള്ള മഹാബലവാനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ്റെ പത്നിയായിട്ടുള്ള സീതാദേവിയെ പരതാരാഭിമർശനാൽ നിവർത്തയ മതിം നീചാം. ഈ പരതാരങ്ങളെ, മറ്റുള്ളവരെ പത്നിമാരെ അപഹരിക്കുക എന്നുള്ളത് നീചമായ പ്രവൃത്തിയാണ് എന്ന് നീ മനസ്സിലാക്കേണ്ടതാണ്. നിവർത്തയ മതിം നീച, ഇത്തരം നീചപ്രവൃത്തികളിൽ നിന്ന് നിവൃത്തി പ്രാപിക്കൂ നീ. അത് ചെയ്യാൻ പാടില്ല. അത് പരിഹാരം, അതിന് ചെയ്ത തെറ്റിന് പരിഹാരം കാണുകയാണ് വേണ്ടത്. ഉത്തമമായ പുരുഷന്മാരെ ഇത്തരം നിന്ദനീയമായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല രാവണ. അന്യൻ്റെ പത്നിയെ ആപത്തുകളിൽ നിന്ന് രക്ഷിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവരെ ആപത്തിൽപ്പെടുത്തല്ല ചെയ്യേണ്ടത്. മറ്റുള്ളവരുടെ പത്നിമാരെ രക്ഷിക്കുകയാണ് വേണ്ടത് രാജാവ് എന്നുള്ള നിലയ്ക്ക്. അതുകൊണ്ട് ശാസ്ത്രങ്ങളിൽ വിധിക്കാത്ത കാര്യങ്ങളൊന്നും നീ ചെയ്യരുത്. ഉത്തമനായിട്ട് രാജാവ് ഒരിക്കലും അത്തരം ശാസ്ത്ര നിഷിദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാറില്ല. ധർമ്മമർത്ഥം ച കാമം ച ശിഷ്ടാശാസ്ത്രേഷു അനാഗതം. ധർമ്മം, അർത്ഥം, കാമം മുതലായിട്ടുള്ള പുരുഷാർത്ഥ കാര്യങ്ങൾ എല്ലാം വേണ്ട വിധത്തിൽ അനുഷ്ഠിക്കുകയാണ് രാജാവായാൽ ചെയ്യേണ്ടത്. വ്യവസ്ഥന്തി ന രാജാന പൗരസ്ത്യ കുലനന്ദന, അല്ലെങ്കിൽ പൗരസ്ത്യ കുലത്തിലെ പൗരസ്ത്യ രാജാവായിട്ട് നീ ഒരിക്കലും അത് തെറ്റിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾ ചെയ്യാൻ പാടില്ല. ധർമാർത്ഥ കാമങ്ങളെല്ലാം വേണ്ട വിധത്തിൽ അനുഷ്ഠിക്കുകയാണ് വേണ്ടത് എന്നർത്ഥം. അതിൻ്റെയൊക്കെ ധർമ്മത്തിൻ്റെയും കാമത്തിൻ്റെയൊക്കെ ഐശ്വര്യനിധിയാണ് രാജാവ്. രാജാവിനെ സംബന്ധിച്ച് ധർമ്മവും കാമവും ഒക്കെ ഐശ്വര്യമാണ് അർത്ഥം. ഐശ്വര്യത്തിന് കാരണഭൂതമായി തീരണം.
അല്ലാതെ അതുപോലെ തന്നെയാണ് ധർമ്മവും അർത്ഥവും നന്മയും തിന്മയും എല്ലാം വളരുന്നത് ഒരു രാജാവിൽ നിന്നാണ്. അപ്പോൾ രാജാവ് ശ്രദ്ധിച്ച് ജീവിച്ചാൽ മാത്രമേ പ്രജകൾക്ക് നല്ലതായി തീരുള്ളൂ. രാജാ ധർമ്മശ്ച കാമശ്ച ദ്രവ്യാണാം ച ഉത്തമോ നിധി. ധർമ്മവും കാമവും ഒക്കെ വേണ്ട വിധത്തിൽ പരിപാലിക്കേണ്ട വിധത്തിൽ പരിപാലിച്ച് ആണ് ഉത്തമമായിട്ടുള്ള ദ്രവ്യങ്ങൾ സമ്പാദിക്കേണ്ടത്, നിധി സമ്പാദിക്കേണ്ടത്. ധർമ്മ ശുഭം വാ പാപം വാ, നന്മയും തിന്മയും ധർമ്മവും എല്ലാം രാജാവിൽ നിന്നാണ് എല്ലാം പ്രവർത്തിക്കുന്നത്. രാജാവ് അത് വേണ്ട വിധത്തിൽ കാണിച്ചു കൊടുക്കണം. അപ്പോൾ മാത്രമേ പ്രജകൾക്ക് അത് അനുകരിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നെല്ലാം വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഉപദേശങ്ങളൊക്കെയാണ് ജടായു ഈ സമയത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇവിടെ പറയാണ്, വാൽമീകി മഹർഷി പറയാണ്, ഈ നൈസർഗികമായിട്ടുള്ള സ്വഭാവം ഉണ്ടല്ലോ, അത് ആർക്കാ മാറ്റാൻ സാധിക്കുക? ഏതൊരാൾക്കും നൈസർഗിക സ്വഭാവം എന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ള സ്വഭാവം നമ്മൾ എത്ര ഉപദേശിച്ചാലും ശരി ആ സ്വഭാവം മാറ്റിമറിക്കാൻ സാധിക്കില്ല. ദുഷ്ടനായ ഒരുത്തൻ്റെ ഹൃദയത്തിൽ എന്ത് ഹിതോപദേശം ചെയ്തിട്ട് എന്താ കാര്യം എന്ന് പറയാം. പോത്തിൻ്റെ ചെവിയിൽ വേദമോതിയിട്ട് എന്ത് കാര്യം എന്നൊക്കെ ചോദിക്കാറില്ലേ കാരണന്മാർ പണ്ടൊക്കെ ചോദിക്കാറുള്ള ഒരു ഇതാണ്. എന്ത് പറഞ്ഞാലും മനസ്സിലാക്കാൻ സാധിക്കാത്തവരോട് പിന്നെ ഉപദേശിച്ചിട്ട് എന്ത് കാര്യം? കാമം സ്വഭാവോ യോ യസ്യ, ആർക്കാണോ ഈ അമിതമായ ആഗ്രഹം ഒരു സ്വഭാവമായിട്ട് ഇരിക്കുന്നത്, അങ്ങനെയുള്ളവനെ ന ശക്യ പരിമാർജിതം, അതിന് അയാളെ അത് അത്തരം അശുഭമായിട്ടുള്ള സ്വഭാവത്തെ പരിമാർജനം ചെയ്യുക എന്നുള്ളത് ന ശക്യ, എളുപ്പമല്ല എന്ന് പറയാം, സാധിക്കില്ല. നഹി ദുഷ്ടാത്മനാമാര്യ ആവസത്യാലയേ ചിരം, ദുഷ്ടമായിട്ടുള്ള ചിന്താഗതിയുള്ളവർ ദുഷ്ടനായവൻ്റെ ഹൃദയത്തിൽ എന്ത് ഹിതോപദേശം ചെയ്തിട്ടും യാതൊരു കാര്യവുമില്ല. എന്നിട്ട് ചോദിക്കേണ്ട ജടായു വീണ്ടും ചോദിക്കണ, ഈ ശ്രീരാമചന്ദ്രൻ നിനക്ക് എന്ത് ഉപദ്രവമാണ് ചെയ്തിട്ടുള്ളത്? നിന്റെ രാജ്യത്തിലോ നിന്റെ കൊട്ടാരത്തിലോ പ്രവേശിച്ച് എന്തെങ്കിലും അഹിത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? അധാർമികമായിട്ട് കാര്യങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ശ്രീരാമചന്ദ്രൻ നിന്നെക്കുറിച്ച്? പിന്നെ നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്? അങ്ങനെയുള്ള ശ്രേഷ്ഠനായുള്ള രാജപുത്രനായിട്ടുള്ള ശ്രീരാമചന്ദ്രന് ഇത്തരം അനിഷ്ടകർമ്മങ്ങൾ എന്തിനാണ് നീ ചെയ്യുന്നത്? നിന്റെ സഹോദരൻ ഖരനെ വധിച്ചു എന്നുള്ളത് വേണമെങ്കിൽ നീ ഒരു കാരണമായിട്ട് പറയാം. പക്ഷെ ഖരനെ വധിക്കാൻ കാരണം നിന്റെ സഹോദരി ശൂർപ്പണഖ തന്നെയല്ലേ? ശൂർപ്പണഖനാണല്ലോ അതിനെ വഴിവെച്ചത്. ശ്രീരാമചന്ദ്രൻ്റെ അടുത്ത് പോയി യുദ്ധത്തിന് പുറപ്പെട്ട ഖരനെ ആരായാലും തന്നെ നിഗ്രഹിക്കാൻ, തന്നെ ആക്രമിക്കാൻ വരുന്നവനെ നിഗ്രഹിക്കും എന്നുള്ളത് യാതൊരു സംശയവുമില്ലല്ലോ. അതുകൊണ്ട് രാവണ, രാമൻ ഇതിലൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് രഘുനാഥനായുള്ള രാമൻ്റെ പത്നിയെ നീ അപഹരിക്കരുത്, കൊണ്ടുപോകരുത്, വേഗം വിട്ടയക്കുകയാണ് വേണ്ടത്. ഇല്ല എങ്കിൽ ആ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ക്രോധാഗ്നി നിന്നിൽ പതിയും. അത് പതിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിന്റെ നാശം തീർച്ചയായി. എപ്രകാരമാണോ ഇന്ദ്രൻ്റെ വജ്രായുധം വൃത്രാസുരനിൽ പതിഞ്ഞത്, അതേപോലെ ആവും രാമൻ്റെ വജ്രായുധം, രാമൻ്റെ കോപായുധം നിന്നിൽ പതിയാനായിട്ട് പോകുന്നത്. ഒരു ഘോര സർപ്പത്തെ വസ്ത്രത്തിൽ പൊതിഞ്ഞു കെട്ടി കൊണ്ടുപോകാറുണ്ടോ ആരെങ്കിലും? പൊതിഞ്ഞു കെട്ടി മടിയിൽ വെച്ച് കൊണ്ടുപോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സർപ്പത്തിൻ്റെ ദംശനമേറ്റ് മരിക്കാൻ തീർച്ചയായി എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. ആരും കാലപാശം കഴുത്തിലണിഞ്ഞ് കൊണ്ടുപോകാറില്ല എന്ന് പറയുകയാണ്. ഇത്രയൊക്കെ ഗംഭീരമായിട്ട് ഉപദേശങ്ങൾ കൊടുത്തു ജടായു. ഭാരം ചുമക്കുന്നത്, ജീവിതത്തിൽ ഭാരം ചുമക്കേണ്ടതായിട്ട് വരും. പക്ഷേ അത് നമുക്ക് ക്ഷീണം തട്ടാത്ത വിധത്തിലുള്ള ഭാരമേ നമ്മൾ ചുമക്കാവൂ. രോഗമുണ്ടാകാത്ത വിധത്തിലേ നമ്മൾ ഭക്ഷിക്കാവൂ. അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. കൂടുതൽ ഭക്ഷണം കഴിച്ച് രോഗം വരുത്താനായിട്ട് നീ ശ്രമിക്കരുത്. ഏതൊന്നും കൊണ്ടാണോ ധർമ്മവും ധനവും കീർത്തിയും ക്ഷയിക്കുന്നത്, ദേഹത്തിന് ക്ഷീണം സംഭവിക്കുന്നത്, അത്തരത്തിലുള്ള കർമ്മം ആരും ചെയ്യാൻ പാടില്ല രാവണ. നീ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യണത് എന്ന് ചോദിക്കുകയാണ്. ഇയാൾ കൃത്വാ ന ഭവേദ്ധർമ്മോ ന കീർത്തിർ ന യശോ ഭുവി ശരീരസ്യ ഭവേൽ ഖേദ കസ്തൽ കർമ്മ സമാചരേൽ. ആരാണ് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുക? ധർമ്മവും ധനവും കീർത്തിയും ക്ഷയിക്കുന്ന പ്രവൃത്തികൾ. ശരീരസ്യ ഭവേൽ ഖേദ, ശരീരത്തിന് ഖേദം വരുന്ന, ദുഃഖം വരുന്ന വിധത്തിലുള്ള പ്രവൃത്തികൾ, അതൊക്കെ ആര് ചെയ്യും? ആരും ചെയ്യാൻ തയ്യാറാവില്ലല്ലോ. അത്തരത്തിലുള്ള കർമ്മം ബുദ്ധിയുള്ളവനാരും ചെയ്യില്ല എന്ന് പറയുന്നത്. കസ്തൽ കർമ്മ സമാചരയിൽ, ആരാണ് അത്തരം കർമ്മങ്ങൾ ചെയ്യാനായിട്ട് തയ്യാറാകുക? അതുകൊണ്ട് രാവണ, നീ ഇത്തരം കർമ്മങ്ങളിൽ നിന്നും പിന്തിരിയണം. എനിക്ക് വയസ്സായി, 60 വയസ്സ് കഴിഞ്ഞു ഞാൻ, എനിക്കിപ്പോൾ ഞാനാണെങ്കിൽ ധർമ്മമാർഗത്തിൽ കൂടെയാണ് സഞ്ചരിക്കുന്നത്. എൻ്റെ അച്ഛനും മുത്തച്ഛന്മാരൊക്കെ കാരണന്മാരൊക്കെ ആയിട്ടുള്ള അനുഷ്ഠിച്ച് കാണിച്ചു തന്നിട്ടുള്ള മാർഗത്തിൽ കൂടിയാണ് ഞാൻ ജീവിക്കുന്നത്. ഇപ്പം ഞാൻ വൃദ്ധനായി, എന്നാലും വില്ലും അമ്പും പോർച്ചട്ടയൊക്കെ അണിഞ്ഞുകൊണ്ട് യുദ്ധം ചെയ്യാൻ എനിക്ക് സാധിക്കും. നിന്റെ അവസ്ഥ അങ്ങനെയല്ല, നീ ഇപ്പോഴും യുവാവാണ്. അതുകൊണ്ട് ഈ അധർമ്മം നീ ചെയ്യരുത്. എൻ്റെ കൺമുന്നിൽ കൂടി സീതാദേവിയെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. തർക്കം കൊണ്ടോ യുക്തി കൊണ്ടോ വേദത്തിലെ ശ്രുതിയെ കീഴ്പ്പെടുത്താൻ സാധിക്കുമോ എന്നാണ്. വേദത്തിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിനെ നമ്മളെ യുക്തിപൂർവം, ലൗകിക യുക്തിപൂർവം വ്യാഖ്യാനിച്ച് അതൊന്നും ശരിയല്ല എന്ന് വാദിക്കാറുണ്ടോ? വാദിച്ചിട്ട് കാര്യമില്ല എന്നർത്ഥം. അറിയാത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ വാദിക്കാനായിട്ട് തുടങ്ങുന്നത്. അതുപോലെയാണ് നീ ഇപ്പോൾ ഞാൻ പറയുന്ന വാക്കുകളൊന്നും അനുസരിക്കാതെ സീതാദേവിയെ ഇവിടുന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിനക്ക് നാശം സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാ ശക്ത ത്വം ബലാദ്ധർത്തും വൈദേഹിം മമ പശ്യത. ഞാൻ നോക്കി നിൽക്കെ എൻ്റെ മുന്നിൽ കൂടി സീതാദേവിയെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. ഹേതുഭിർ ന്യായ സംയുക്തൈർ ധ്രുവാം വേദശ്രുതിയും ഇവ. അപ്രകാരമാണോ വേദത്തിൽ പറയുന്ന കാര്യങ്ങളെ വ്യാഖ്യാനിച്ച് തർക്കം കൊണ്ടോ യുക്തി കൊണ്ടോ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നത്? അതുപോലെയാണ് വൃഥാവിലായിരിക്കും നിന്റെ ശ്രമം. അതുകൊണ്ട് ലങ്കേശ്വരനായ രാവണ, അല്പമെങ്കിലും ശൗര്യം നിനക്കുണ്ടെങ്കിൽ നീ അവിടെ നിൽക്കുകയാണ് വേണ്ടത്. യുദ്ധം ചെയ്ത് ജയിക്കൂ എന്നെ. ഖരൻ മരിച്ചിട്ടാണ് ഭൂമിയിൽ വീണത്, അതുപോലെ നീയും ഭൂമിയിൽ പതിക്കേണ്ടതായിട്ട് നിനക്ക് ഇടവരും. ഞാൻ നിന്നെ നിഗ്രഹിക്കുമെന്നർത്ഥം. യുദ്ധസ്വ യതി ശൂരോസി മുഹൂർത്തം തിഷ്ഠ രാവണ. ധൈര്യമുണ്ടെങ്കിൽ നീ യുദ്ധം ചെയ്യൂ, ഞാൻ കാണിച്ചു തരാം നിന്നെ. മുഹൂർത്തം തിഷ്ഠ രാവണ, ഒരു മുഹൂർത്തം അവിടെ നിൽക്കൂ. ശൈഷ്യസേ ഹതോ ഭൂമൗ, ഭൂമിയിലെ നിന്നെ ഞാനിതാ കൊന്നു വീഴ്ത്തും. യഥാപൂർവം ഖരസ്തത, എപ്രകാരമാണോ ഖരൻ നിഗ്രഹിക്കപ്പെട്ടത് അതേപോലെ നീയും നിഗ്രഹിക്കപ്പെടും എന്നെല്ലാം പറഞ്ഞു ജടായു രാവണ. അതുപോലെ ശ്രീരാമചന്ദ്രൻ്റെ മാഹാത്മ്യം നിനക്കറിയോ? ദൈത്യന്മാരെയും അതുപോലെ തന്നെ ദാനവന്മാരെയും അതിഘോരമായിട്ടുള്ള യുദ്ധത്തിൽ നിഷ്പ്രയാസം നിഗ്രഹിച്ചവനാണ് ശ്രീരാമചന്ദ്ര പ്രഭു.
ഇപ്പോൾ മാൻതോലൊക്കെ അണിഞ്ഞുകൊണ്ട് ഈ വനത്തിൽ താമസിക്കുന്ന രഘുവരൻ ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിസ്സംശയം അങ്ങയെ വധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അസകൽ സംയുഗേന നിഹതാ ദൈത്യദാനവാം, ദൈത്യന്മാരെയും ദാനവന്മാരെയൊക്കെ സംയുഗത്തിൽ യുദ്ധത്തിൽ നിഗ്രഹിച്ചവനാണ് രാമൻ, രാമചന്ദ്രൻ. ആ രാമചന്ദ്രൻ ന ചിരാ ചീരവാസാസ്വാം രാമോ ഇതി വധിഷ്യതി. ജടാ വസ്ത്രമൊക്കെ ജടയും മാൻതോലൊക്കെ അണിഞ്ഞിട്ടുണ്ടെങ്കിലും ശരി, രാമൻ ഇതറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ വധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടുപേരും രാമനും ലക്ഷ്മണനും സമീപത്തില്ലാത്തതുകൊണ്ടാണ് ഈ ഉള്ളവൻ തന്നെ നിന്നെ യുദ്ധത്തിൽ നിന്നെ പോരാടാനായിട്ട് തയ്യാറായത്. ദുഷ്ടനായുള്ള രാവണ, ധീരന്മാരായ അവരെ നിനക്ക് നേരിടാൻ സാധിക്കില്ല. കാരണം നിനക്ക് ഭയമുണ്ട്. ഇല്ലെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ ഇങ്ങനെ ഒളിച്ചു കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ. സീതാദേവിയെ ധൈര്യപൂർവ്വം അവരുടെ മുന്നിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകാമായിരുന്നില്ലേ? അവരില്ലാത്ത സമയം നോക്കിയിട്ട് കൊണ്ടുപോകേണ്ടതുണ്ടോ? അതിൻ്റെ അർത്ഥം എന്താ? നിനക്ക് അവരെ പേടിയാണെന്നല്ലേ? നിന്റെ നാശം അടുത്തു കഴിഞ്ഞു എന്ന് ഓർക്കൂ. അവരെ ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ, രാമനും ലക്ഷ്മണനും ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിന്നെ ആക്രമിച്ച് നിന്നെ കീഴ്പ്പെടുത്തി നിന്നെ കൊല്ലും. നിന്റെ നാശം അടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് രാവണ, നീ ജാനകിയെ, സീതാദേവിയെ അവിടെ തിരിച്ച് ആശ്രമത്തിൽ കൊണ്ടാക്കൂ. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഈ ദേവിയെ കൊണ്ടുപോകാൻ നിനക്ക് സാധിക്കില്ല. ശ്രീരാമചന്ദ്രൻ്റെ പട്ടമഹിഷിയെ ഞാൻ രക്ഷിക്കും. ദശരഥനും ദശരഥപുത്രനായിട്ടുള്ള ശ്രീരാമചന്ദ്രന് ഉപകാരം ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ തീർച്ചയായിട്ടും ശ്രദ്ധ ചെലുത്തും. എനിക്ക് ജീവാപായം വന്നാൽ പോലും ഞാനതിൽ നിന്ന് പിന്തിരിയില്ല. അതുകൊണ്ട് രാവണ, നീ അവിടെ നിൽക്കൂ. നിൻ്റെ യുദ്ധസാമർഥ്യം, എൻ്റെ യുദ്ധസാമർഥ്യം നിന്നെ കാണിച്ചു തരാം. വയസ്സായെങ്കിലും എനിക്ക് സാമർഥ്യമുണ്ടായെന്ന് ഞാൻ നിന്നെ ഇപ്പോൾ കാണിച്ചു തരാം. ഞെട്ടിയിൽ നിന്ന് കായ പറിച്ചെടുത്ത് കളയുന്ന പോലെ ചേരിയിൽ നിന്നും ഇതാ നിന്നെ ഞാൻ ഭൂമിയിലേക്ക് പതിപ്പിക്കും എന്ന് സൂചിപ്പിക്കുകയാണ് ഇവിടെ ജടായു. തിഷ്ഠ തിഷ്ഠ ദശഗ്രീവ മുഹൂർത്തം പശ്യ രാവണ. നിക്ക് നിക്ക് രാവണ, ഒരു മുഹൂർത്തം നിൽക്കൂ, നോക്കൂ, എൻ്റെ യുദ്ധസാമർഥ്യം നോക്കൂ. യുദ്ധാതിഥ്യം പ്രദാസ്യാമി യഥാ പ്രാണം നിശാചര.
എന്റെ കഴിവനുസരിച്ചുള്ള ഞാൻ യുദ്ധം ഞാൻ ഇപ്പം ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഞാൻ വൃദ്ധനായി എങ്കിലും വൃന്ദാദിവ ഫലം ത്വാം തു പാതയേയം രഥോത്തമാൽ. ഞാൻ വൃദ്ധനായെങ്കിലും ഞാൻ നിന്നെ ഈ വിമാനത്തിൽ നിന്ന് തള്ളി താഴത്തേക്കിടും. എപ്രകാരമാണ് ഒരു കായ വൃക്ഷത്തിൽ നിന്ന് പറിച്ച് താഴത്തേക്ക് എറിയുന്നത്, അതുപോലെ നിന്നെ ഈ തേരിൽ നിന്നും ഞാനിതാ ഭൂമിയിലേക്ക് വലിച്ചെറിയാൻ പോവുകയാണ് എന്നെല്ലാം ജടായു ഭീഷണി ഉപദേശം ചെയ്തു. മാത്രമല്ല ഭീഷണി മുഴക്കുകയും ചെയ്തു എന്നർത്ഥം. പക്ഷെ അതുകൊണ്ടൊന്നും രാവണന്റെ മനസ്സിന് യാതൊരു വ്യത്യാസവും വന്നില്ല. ജടായുമായിട്ട് യുദ്ധം ചെയ്യാൻ തയ്യാറായി രാവണൻ. അതികഠിനമായിട്ടുള്ള യുദ്ധം നടന്നു എന്നൊക്കെ വർണ്ണിക്കുകയാണ്. അടുത്ത സർഗത്തിൽ അതെല്ലാം വർണ്ണിക്കുകയാണ്. ജടായുവും രാവണനും തമ്മിൽ ഗംഭീരമായിട്ടുള്ള യുദ്ധമുണ്ടായി. രാവണൻ തന്റെ ചന്ദ്രഹാസം എന്നുള്ള വാളുകൊണ്ട് ജടായുവിന്റെ ചിറകുകളൊക്കെ അരിഞ്ഞു വീഴ്ത്തി എന്ന് പറയാണ്. ജടായുവിനെ കൊല്ലാതെ എന്നാൽ മരിച്ചതിന് തുല്യമാക്കി തീർത്തു രാവണൻ. ആ ജടായു രാവണ യുദ്ധം വർണ്ണിക്കണു അടുത്ത അധ്യായത്തിൽ. അടുത്ത അധ്യായം പാരായണം ചെയ്യുമ്പോൾ നമുക്ക് ആ യുദ്ധത്തിന്റെ വർണ്ണന കേൾക്കാം. ഈ പ്രഭാഷണം, ഈ വാക്കുകളെല്ലാം ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ പാദങ്ങൾ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.